ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതുപോലെ മാൻഡിവില്ല 4 കളേഴ്സ് നമുക്കിപ്പം വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ പ്ലാന്റ്സും വലിയ പ്ലാന്റ്സും പല ടൈപ്പിലേ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞ് വാങ്ങാവുന്നതാണ്. അതുപോലെ ഡെയ്സി എല്ലാം ആലമാണ്ട എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മാൻഡിവില്ല എല്ലാം ഓഫറിലാണ്, ഒരു കോംബോയിലാണ്, 3 കളർ കോംബോയിലും ഒക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് പ്ലാന്റ്സ് അയക്കുന്നതെന്ന്. നമ്മൾ പ്ലാന്റ്സ് DTDC വഴിയാണ് അയക്കുന്നത്. നിങ്ങളുടെ സ്ഥലത്തെ പിൻകോഡ് കറക്റ്റായിട്ടുള്ളത് നമുക്ക് തന്നാൽ മതി. അതനുസരിച്ച് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും.
സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ അയക്കുന്നതാണ്. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് vinca plant ആണ്. ഇത്രയും കളേഴ്സേ ഉള്ളൂ. ഇതിലേതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി. ഒരു പ്ലാന്റ്സിന് 50 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ചില പ്ലാന്റ്സ് നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്നതാണ്, ചിലതിൽ ഒറ്റ ബ്രാഞ്ചേ ഉള്ളൂ. അപ്പം പ്ലാന്റ് സൈസ് കണ്ടല്ലോ, കളേഴ്സും ഇത്രയേ ഉള്ളൂ. ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി നമുക്ക് മാൻഡിവില്ല പ്ലാന്റ് 4 കളറുണ്ട്. 4 കളർ എന്ന് പറഞ്ഞാൽ റെഡ്, വൈറ്റ്, പിങ്ക്, യെല്ലോ. നമ്മളിപ്പോൾ 3 കളർ കോംബോയിലാണ് കൊടുക്കുന്നത്. 3 കളർ എന്ന് പറയുന്നത് റെഡ്, വൈറ്റ്, പിങ്ക് കോംബോയിലും പിന്നെ യെല്ലോ ആവശ്യമുള്ളവർ എക്സ്ട്രാ വാങ്ങാവുന്നതാണ്. ഇതാണ് yellow mandevilla plant. Yellow plant കോംബോയിൽ add ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ സാധാരണ മാൻഡിവില്ല, ഇത് നമ്മുടെ ജിഫിയിലെ ട്രേയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാം. നമ്മളതാണ്ട് ഇതുപോലെ ഉള്ളതാണ്, പടർന്നു തുടങ്ങിയതും ഒക്കെയാണ് പ്ലാന്റ്. ഇതാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റ് സൈസിൻ്റെ സൈസും കാണി. ഇതുപോലെ ജിഫി ട്രേ കട്ട് ചെയ്തിട്ടാണ് അതുപോലെ നമ്മൾ അയച്ചു തരുന്നത് പ്ലാന്റ്സുകൾ. ഇതാണ് പ്ലാന്റ് സൈസുകൾ. പിന്നെ പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. പിന്നെ റെഡിന് ഇച്ചിരി വലിപ്പം കുറവാണ്. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. ഇത് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത് 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഈ പ്ലാന്റ്സുകൾ. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഈ യെല്ലോ, അതോടൊപ്പം തന്നെ യെല്ലോ മാൻഡിവില്ല, അതേ ലീഫും അതേ ഫ്ലവറും തന്നെ ഇതുപോലത്തെ പ്ലാന്റ്സുകൾ. ഇതാണ് പ്ലാന്റ് സൈസ്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇത് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഇതൊരു പ്ലാന്റ്സിന് 170 രൂപയാണ്. ഇതിൽ റെയറായിട്ട് വരുന്നതുകൊണ്ട് ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. പിന്നെ മാൻഡിവില്ല റെഡ് വലുത് വേണമെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ്സ് ഞാൻ കാണിക്കാം. ഇത് മാൻഡിവില്ലയുടെ ബിഗ് സൈസ് ഏറ്റവും വലിയ പ്ലാന്റ് ആണ്. ഇത് റെഡ് കളറാണ്. ഇത് റെഡ് മാത്രമേ ഉള്ളൂ. ഇതൊരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ്. കണ്ടല്ലോ. അപ്പോൾ രണ്ടും രണ്ട് തരത്തിലുള്ള പ്ലാന്റ്സാണ്. അത് മനസ്സിലാക്കി വാങ്ങും.
ഈ മാൻഡിവില്ല പ്ലാന്റ് നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് കോംബോ വേണ്ടവർക്ക് പ്രത്യേകം കോംബോ എന്ന് വന്ന് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടണം. അതുപോലെ ബിഗ് സൈസ് വേണ്ടവർക്ക് ബിഗ് സൈസും വേണമെന്ന് പറയണം. പിന്നെ ഈ ചെറിയ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്.
ഇത് ജെറബറ പ്ലാന്റ് ആണ്. നമുക്ക് ജെറബറ പ്ലാന്റ് ഇത്രയും കളറാണുള്ളത്. നമ്മൾ ഇതൊരു കോംബോയിലാണ് കൊടുക്കുന്നത്.
3 കളറ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 3 കളറിൻ്റെ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നമുക്ക് കളേഴ്സുകൾ ദാണ്ട് ഇത്രയുമുണ്ട് കണ്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. അപ്പം കളേഴ്സൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കോള് വിളിക്കേണ്ട, കോള് നമുക്ക് എടുക്കാൻ ടൈമില്ല. ആലമാണ്ട നമുക്ക് 2 കളർ സെയിലിനുണ്ട്. ഈ ഒരു റെഡ് കളറും പൂക്കളും മൊട്ടുകളും ഒക്കെ മിക്ക പ്ലാന്റ്സിലും ഉണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൽ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ ഒരു റെഡ് കളറും അതുപോലെ ഒരു പിങ്കും നമുക്ക് സെയിലിനുണ്ട്. ഒരു പ്ലാന്റ്സിന് 170 രൂപയാണ്. അപ്പം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. പിങ്ക് കളറ് അതാണ്ട് ഇതാണ് കണ്ടോ, ഒരു പിങ്കിൻ്റെ സെൻറ്ററിൽ ഒരു വേറൊരു കളറ് പോലെ വരുന്നതാണ്. ഇതാണ് പിങ്ക് പ്ലാന്റ് കണ്ടോ. അപ്പോൾ ആലമാണ്ട നമുക്ക് ഈ 2 കളറാണുള്ളത്. പിങ്കിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ദാണ്ട് ഇതാണ് നമ്മുടെ പിങ്കിൻ്റെ പ്ലാന്റ് സൈസ്. അടുത്തത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഡെയ്സി പ്ലാന്റ് ആണ്. ഒരു ലാവണ്ടർ കളറാണ്. അപ്പോൾ നല്ല ഭംഗിയാണ്, ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുവാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസും. ഇതിപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ഈ ഒറ്റ കളറ് മാത്രമേ ഇപ്പം നമുക്ക് സെയിലിനുള്ളൂ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 90 രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ അയക്കുന്നത്. അടുത്തത് നമുക്ക് ഈ പിന്നെ പെന്താസ് പ്ലാന്റ് ആണ്. നമുക്ക് 3 കളറാണ് ഉള്ളത്. ഈ ഡാർക്ക് ഒരു റെഡ് കളറും ലൈറ്റ് പിങ്കും ഒരു വൈറ്റും, ഈ 3 കളറാണുള്ളത്. ഇത് ഒരു പ്ലാന്റിന് 90 രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. പോട്ടിലുള്ള വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ പൂക്കളോടുകൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇനി നമുക്ക് അടുത്തതൊരു കോംബോ ആണ്. 4 പ്ലാന്റ്സുകൾ. ഈ യെല്ലോ മെലസ്റ്റോമ കണ്ടല്ലോ, ഈ യെല്ലോ മെലസ്റ്റോമയുടെ പ്ലാന്റ് സൈസാണ് ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന ഇതും. അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ 3 പ്ലാന്റ്സുകളും ചേർത്ത് 4 പ്ലാന്റ്സുകളുടെ ഒരു കോംബോ ആണ്. രണ്ടാമത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. കണ്ടല്ലോ, ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ പൂക്കളായി മാറുന്നത്. ഈ പൂക്കളാണ് ഇനി കട്ടിയായി ഇതിൻ്റെ ഇലയായിട്ട് മാറുന്നത്. അപ്പോൾ ഇതുപോലെ മഞ്ഞയിൽ നല്ല കുളിച്ച് കിടക്കും. അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നതെല്ലാം. ഇതിൻ്റെ ഒരു പ്ലാന്റ്സും. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത്തെ പ്ലാന്റ്സ് കാണാം. catsclow കണ്ടല്ലോ, മതിലും വീടും എല്ലാം പൂക്കളായി മാറാൻ പറ്റുന്നൊരു ചെടിയാണ്. അപ്പം അതിൻ്റെ തൈകളാണ് ഇത്. അങ്ങനെ മൂന്നാമത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ catsclow ആണ്. നമ്മുടെ ക്യാസ്ക്ലോയുടെ പ്ലാന്റ് സൈസ് കാണിക്കാൻ പറഞ്ഞ എടുത്ത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇനി നമ്മുടെ നാലാമത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ യെസ്റ്റർഡേ ടുഡേ ആണ്. നാടൻ യെസ്റ്റർഡേ ടുഡേ പ്ലാന്റ്സ്. അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഈ 4 പ്ലാന്റ്സുകൾ, ഈ 4 പൂക്കളുടെ തൈകൾക്ക് നമ്മളൊരു കോംബോയിലിട്ടിരിക്കുന്നത് 350 രൂപയാണ്. അപ്പം നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ തരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജുകൾ വരുന്നത്. ഒരു കോംബോയിലും ഒന്നിലും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു കോംബോയുടെ പ്രൈസ് 350 രൂപ.
ഇനി നമുക്ക് ഓർക്കിഡ് റോസാണുള്ളത്. മുള്ളില്ലാത്ത ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത തന്നെ ഇതിനകത്ത് മുള്ളില്ല. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ്. ഇതിന് 140 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ കുറച്ച് ബഡ് റോസുകൾ പല കളേഴ്സിലുള്ളത് നമുക്കുണ്ട്. നമുക്കിതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നമ്മൾക്ക് കോംബോ ആയിട്ട് ഏതെങ്കിലും കളറുകൾ 5 എണ്ണം നമ്മളൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഉള്ള കളറിലെ ഏതെങ്കിലും 5 കളറായിരിക്കാം. നമുക്ക് കളർ സെലക്ഷൻ ഇതിനകത്ത് പറ്റത്തില്ല. കാരണം എല്ലാത്തിൻ്റെയും കുറേശ്ശേ കളേഴ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 5 കളറ് തന്നെ എടുത്ത് വെക്കുമ്പോൾ ഈ 5 കളർ എല്ലാവർക്കും കൊടുക്കാൻ കാണാത്തത് കൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും 5 കളറ് കോംബോയിൽ ആഡ് ചെയ്യുന്നത്. 5 പ്ലാന്റ്സിന് 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് മണ്ണൊക്കെ വെച്ചിട്ടാണ് അയക്കുന്നത്. അപ്പോൾ 5 പ്ലാന്റ്സ് ആകുമ്പം കൊറിയർ ചാർജ് കൂടുതലാവും. ഒരു കിലോയ്ക്ക് 80 രൂപയാണ് കൊറിയർ ചാർജ്. ഒരു കിലോ എന്ന് പറയുമ്പോഴും മാക്സിമം അതിനകത്ത് 3 പ്ലാന്റ്സ് മാത്രമേ പോകത്തുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.